ദുബൈയിൽ പാർക്കിംഗ് ബോർഡുകളിൽ വ്യാജ QR കോഡുകൾ സ്ഥാപിച്ച് തട്ടിപ്പ്. ഇത് ഉപയോഗിക്കുന്നത് വഴി പണം നഷ്ടമാകാനും ഫോൺ ഹാക്ക് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
പാർക്കിംഗ് ഫീസ് അടച്ചിട്ടും പിഴ വരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബോർഡിൽ വ്യാജ QR code കാണുന്നത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ ദുബൈയിലെ പാർക്കിംഗുകൾ നിയന്ത്രിക്കുന്ന പാർക്കിംഗ് കമ്പനി വ്യാജ QR കോഡുകളിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബോർഡുകളിൽ വ്യാജ QR കോഡുകളാണോ എന്ന് പരിശോധിക്കുകയും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും പാർക്കിൻ അറിയിച്ചു. വീഡിയോയിലൂടെ തട്ടിപ്പ് പുറത്തുകൊണ്ടുവന്നവർക്ക് നന്ദി രേഖപ്പെടുത്തിയ കമ്പനി പാർക്കിംഗ് ഫീസുകൾ അടക്കാൻ ഔദ്യോഗിക സംവിധാനങ്ങൾ തന്നെ ഉപയോഗിക്കണമെന്നും നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ വ്യാജ QR കോഡുകളിലൂടെ പണമിടപാട് ചെയ്യുന്നത് ഫോണിലെ വ്യക്തിവിവരങ്ങളും പണവും ഉൾപ്പെടെ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഇടപാടുകളിൽ ജാഗ്രത വേണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. MediaOne, Dubai.